MP പ്രസംഗിക്കുന്ന വേദിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കയറാൻ നോക്കുമ്പോൾ തടഞ്ഞു വെക്കുന്ന വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? പഞ്ചായത്ത് പ്രസിഡന്റ് ദളിതനാ, സ്റ്റേജിൽ കയറണ്ടെന്ന്. അപ്പോഴാ വേടന്റെ പാട്ടിന്റെ പ്രസക്തി ഉണ്ടാവുന്നത്. മനസ്സിലായോ? ഇത്ര ആന തിടമ്പുമായിട്ട് പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ഒരു ആനയ്ക്ക് ഇതുവരെ ഒരു ട്രൗസർ ഉടുക്കണമെന്നുള്ള ചിന്തയുണ്ടായിരുന്നോ? ഇല്ല. പക്ഷിമൃഗാദികൾക്ക് പ്ലസ് ഇല്ല. അന്നും ഇന്നും എന്നും ഒരുപോലെ ജീവിക്കുന്നവരെയാണ് മൃഗങ്ങളെന്നും പക്ഷികളെന്നും വിളിക്കുക. zumba dance കണ്ടിട്ട് സാമ്പ മറ്റേ സാമ്പാ നൃത്താണെന്ന് വിചാരിച്ചിട്ട് എന്താ ബഹളം അല്ലേ? എന്താ ബഹളം? ഒന്ന് പഠിക്കാൻ തയ്യാറാവണ്ടേ? യാ ഖുദാ, എന്റെ കാവുറുപ്പ തിരിച്ചു കിട്ടണേന്ന് പ്രാർത്ഥിച്ചപ്പോ മറ്റോൻ ചോദിച്ചു, അല്ലടാ നീ ഹിന്ദു അല്ലേ? അതെ. പിന്നെ നീ എന്തിനാ മുസ്ലിം ദൈവത്തെ പ്രാർത്ഥിച്ച്? അപ്പൊ ഇവ പറയാ, ഒരു കാവുറുപ്പയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെ ദൈവത്തിനെ ചളി വരക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ചോദിച്ചു, JCB എന്ന് പറഞ്ഞാൽ എന്താ? നിന്റെ നാട്ടിലൊരു സ്കൂൾ. ഒരു കുട്ടി പറഞ്ഞു, ജോറായിട്ട് കോരലും ബാരലും. JCB barrel, ബാരലിന് ഞങ്ങളുടെ നാട്ടിൽ ബാരലെന്ന് പറയും. ധൈര്യത്തിൽ എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ കഴിയണം, എൻ്റെ അറിവ് കേടും പറയാൻ കഴിയണം. ഇപ്പൊ നാട്ടില് വിവരമില്ലായ്മ പറയല്ലടാ എന്നല്ല, വിവരമില്ലായ്മ പറയാതെ എങ്ങനെ തിരുത്തപ്പെടും? ടീച്ചർ ഒരു ഉദാഹരണം പറഞ്ഞു, ക്ലീഷേ ഉദാഹരണമില്ലേ? പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കും. പക്ഷേ ഈ പച്ചപ്ലാവിലെ ഒരു കാലം ഇതുപോലെ പഴുത്ത് വീഴുമെന്നോർത്തിട്ട് ചിരിക്കരുത് കേട്ടോ കുട്ടികളാന്ന് പറഞ്ഞു. ഒരു പയ്യനൊരു സംശയം, ടീച്ചറെ പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കാതിരുന്നാ പഴുക്കാണ്ടിക്കുവോ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ നല്ലത്. 10 ലക്ഷം വർഷമായിട്ട് ആനക്ക് ഒരു പ്ലസ്സും ഇല്ലല്ലോ. അന്നെങ്ങനെ ആന ജീവിച്ച? ഈ തൃശ്ശൂർ പൂരത്തിന് 5 ലക്ഷം മനുഷ്യരുണ്ടാവുമ്പോ ഇത്ര ആന തിടമ്പുമായിട്ട് പുറത്തേക്ക് എഴുന്നള്ളുമ്പോ ഒരു ആനയ്ക്ക് ഇതുവരെ ഒരു ട്രൗസർ ഉടുക്കണമെന്നുള്ള ചിന്തയുണ്ടായിരുന്നോ? ഇല്ല. പക്ഷിമൃഗാദികൾക്ക് പ്ലസ് ഇല്ല. അന്നും ഇന്നും എന്നും ഒരുപോലെ ജീവിക്കുന്നവരെയാണ് മൃഗങ്ങളെന്നും പക്ഷികളെന്നും വിളിക്കുക. എന്നാ മനുഷ്യനോ? മനുഷ്യൻ പ്ലസ്, ഇന്നലെ ഇല്ലാത്തത് എന്തെങ്കിലും പ്ലസ് ചെയ്യണം. zumba dance കണ്ടിട്ട് സാമ്പ മറ്റേ സാമ്പാ നൃത്താണെന്ന് വിചാരിച്ചിട്ട് എന്താ ബഹളം അല്ലേ? എന്താ ബഹളം? ഒന്ന് പഠിക്കാൻ തയ്യാറാവണ്ടേ? പഠിക്കാൻ തയ്യാറുണ്ട്. ഈ കേരളത്തിൽ പോലും അതിന് എതിർപ്പുണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യ പോലും മാറുന്നു, അവിടെ പോലും നൃത്തശാലകൾ ഉണ്ടാവുന്നു. അപ്പോഴാണ് നൃത്തവും പാട്ടും പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ കോമരങ്ങളായി പുറപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനാപരമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇതിനെതിരെ രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? എവിടെയാ എത്തി നിൽക്കുന്ന നമ്മുടെ രാജ്യം? ഭരണഘടനാപരമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA MP-യും മന്ത്രിയാവുന്ന രാഷ്ട്രീയ പാർട്ടി പോലും എതിർക്കുക. അപ്പൊ എത്രമാത്രം സംഘർഷം മനുഷ്യന്റെ ഉള്ളിൽ സങ്കുചിതത്വമുണ്ടെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക, ആലോചിച്ച് നോക്കുക. ഈ ആധുനിക കാലഘട്ടത്തിലും കർണാടകത്തിലൊരു മന്ത്രി ഒരു MP പ്രസംഗിക്കുന്ന വേദിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കയറാൻ നോക്കുമ്പോൾ തടഞ്ഞു വെക്കുന്ന വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? പഞ്ചായത്ത് പ്രസിഡന്റ് ദളിതനാ, സ്റ്റേജിൽ കയറണ്ടെന്ന്. അപ്പോഴാ വേടന്റെ പാട്ടിന്റെ പ്രസക്തി ഉണ്ടാവുന്നത്. മനസ്സിലായി? വേടന്റെ പാട്ടിന്റെ പ്രസക്തി ഉണ്ടാവുന്ന അവിടെയാണ്. അതുകൊണ്ട് സങ്കുചിത ബോധം വികസിക്കാത്ത സാംസ്കാരിക അവബോധവും ഇപ്പോഴും മഹാമനുഷ്യരുടെ ഉള്ളിലുമുണ്ട്. അപ്പുറത്തെ ദൈവവും മറ്റേ മതേതരത്വം ഒക്കെ പറയുമെങ്കിലും രണ്ട് സന്യാസിമാര് യാചകന്മാരാണ്, ഭിക്ഷാന്തേഹികൾ. യാചിച്ച് യാചിച്ച് നടക്കുന്ന ഒരു കഥയുണ്ട് ഉത്തരേന്ത്യയിൽ. യാചിച്ച് നടക്കുമ്പോൾ ഒരുത്തൻ്റെ 25 പൈസ കാവുറുപ്യ, അന്ന് പൈസക്ക് വിലയുള്ള കാലത്ത് വീണ് ചെളിയിൽ വീണ് പോയി, തപ്പിയിട്ട് കിട്ടുന്നില്ല. കിട്ടാഞ്ഞപ്പോൾ ഇവൻ പ്രാർത്ഥിച്ചു, യാ ഖുദാ എൻ്റെ കാവുറുപ്യ തിരിച്ചു കിട്ടണേ. യാ ഖുദാ എന്ന് മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിനെ ഉത്തരേന്ത്യയിൽ. യാ ഖുദാ എൻ്റെ കാവുറുപ്യ തിരിച്ചു കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ മറ്റവൻ ചോദിച്ചു, അല്ലടാ നീ ഹിന്ദു അല്ലേ? അതെ. പിന്നെ നീ എന്തിനാ മുസ്ലിം ദൈവത്തെ പ്രാർത്ഥിച്ച്? അപ്പൊ ഇവ പറയാ, ഒരു കാവുറുപ്യക്ക് വേണ്ടിയിട്ട് നമ്മളെ ദൈവത്തിനെ ചളി വരക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴും അപ്പുറത്ത് പ്രാർത്ഥിക്കുമ്പോഴും സ്വന്തം ദൈവത്തോടുള്ള ഇഷ്ടം നോക്കൂ, സങ്കുചിതത്വം നോക്കൂ. ഈ സങ്കുചിതത്വം ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ രാജ്യം, എൻ്റെ പാർട്ടി, എൻ്റെ മതം, എൻ്റെ ജാതി എന്ന സങ്കുചിതത്വ ബോധമാണ്, വിശാല ഹൃദയത്വം ഇല്ലാത്തതാണ് സംഘർഷങ്ങൾക്ക് കാരണം. സംഘർഷങ്ങൾ ഉണ്ടാവണം. അധ്യക്ഷൻ പറഞ്ഞത് കറക്റ്റാണ്. സംഘർഷങ്ങൾ ഉണ്ടാവണം. എന്തിന്? ആശയപരമായ സംഘർഷങ്ങൾ ഇല്ലാതെ അഴകുഴമ്പൻ നയമായാൽ ഒരു സമൂഹവും വളരില്ല. ആശയപരമായ തർക്കങ്ങൾ ഉണ്ടാവണം, വാദിക്കണം, ജയിക്കണം, തർക്കങ്ങൾ ഉണ്ടാവണം. പണ്ടൊക്കെ ഞങ്ങളുടെ നാടുകളിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നിരപ്പല സാഹിത്യവും നിരപ്പല വാക്കുകളും ഉണ്ടായിരുന്നു. നിരപ്പല എന്ന് പറഞ്ഞാൽ അറിയാവോ? പണ്ട് ഈ ഷട്ടർ വരുന്നതിന് മുമ്പ് മരത്തിന്റെ നിരപ്പലകൾ ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇടുന്ന നിരപ്പലയിട്ടായിരുന്നു. ഈ നിരപ്പല രാവിലെ കടക്കാരൻ ഊരിയിട്ട് ഇടത്ത് സൈഡും വലത്ത് സൈഡും അട്ടി വെക്കും. അതുകൊണ്ട് ഇരിക്കാൻ സ്ഥലമുണ്ടാവും. എല്ലാ കടയുടെ വരാന്തയിലും നാട്ടുകാർക്ക് ഇരിക്കാൻ സ്ഥലമുണ്ടാവും. ഇന്ന് എവിടെയെങ്കിലും ഒരു തെരുവിൽ മനുഷ്യർക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്. പണ്ട് ചായ കടകളിൽ ഇരിക്കും, ആരും ചോദിക്കില്ല. ഇപ്പോൾ ഏത് ഹോട്ടലിൽ കയറി വെറുതെ ഇരുന്ന് നോക്കിയാട്ടെ, 4-5 പ്രാവശ്യം സപ്ലയർ വന്നിട്ട് എന്താ വേണ്ടെന്ന് ചോദിക്കുമ്പോൾ മടുത്തിട്ട് നമ്മൾ ഇറങ്ങിപ്പോരും. വെറുതെ ഇരിക്കാൻ ഇടമില്ല. പൊതു ഇടങ്ങൾ കുറഞ്ഞുപോയി, പൊതു ഇടങ്ങൾ കുറഞ്ഞുപോയി തെരുവുകളിലും പട്ടണങ്ങളിലും. അപ്പൊ ഈ നിരപ്പലകളിൽ ഇരുന്നിട്ടിങ്ങനെ ചർച്ച ചെയ്യും. അങ്ങനെ നിരപ്പല വാക്കുകളിലെ കൂട്ടത്തിലാണ് നമ്മളിപ്പോ അടുത്തിറങ്ങിയ ഒരു സിനിമയുണ്ടല്ലോ, ഒരു യമണ്ടൻ തമാശ. ഒരു യമണ്ടൻ തമാശയില്ലേ? യമണ്ടൻ എന്ന വാക്ക് എവിടുന്ന, ഏത് ഭാഷയാ? യമണ്ടൻ എന്ന് പറഞ്ഞാൽ വലിയ പാമ്പിനെ യമണ്ടൻ പാമ്പ് എന്ന് പറയും. നല്ല വീര്യമുള്ള മദ്യത്തെ യമണ്ടൻ സാധന എന്ന് പറയും. ഇതെവിടുന്ന് വന്നു? ഞാൻ ആലോചിച്ചു നോക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഞാൻ അതിനെപ്പറ്റി പഠിച്ചു നോക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉണ്ടായ വാക്കാണ് യമണ്ടൻ. എന്താണത്?
യമണ്ടൻ എന്ന് പറയുന്നത് അന്നത്തെ യുദ്ധവാർത്തകൾ വായിക്കുമ്പോൾ ഉണ്ടായ വാക്കാണ്. ഈ നിരപ്പല സാഹിത്യമാണത്. എന്ന് പറഞ്ഞാൽ ജപ്പാന്റെ ഒരു കപ്പലുണ്ടായിരുന്നു, മുങ്ങിക്കപ്പൽ. അതിൻ്റെ മേലെ കൂർത്ത ശൂലമായിരുന്നു ഉരുക്കിൻ്റെ. ബ്രിട്ടീഷ് കപ്പലിൻ്റെ അടിയിലൂടെ പോയിട്ട് നാടുന്ന ഒരൊറ്റ പോയത് പൊങ്ങും, എന്നിട്ട് കപ്പൽ കുത്തി ഓട്ടയാക്കി മുക്കിക്കളയും. അതുകൊണ്ട് ഈ കപ്പലിനെ എല്ലാ സഖ്യശക്തികൾക്കും ഭയമായിരുന്നു. അതുകൊണ്ട് യമണ്ടൻ കപ്പൽ, അതിൻ്റെ പേര് യമണ്ടൻ കപ്പൽ എന്നാണ്. അതെങ്ങനെ യമണ്ടൻ കപ്പൽ? യമണ്ടൻ എന്ന് പറഞ്ഞിട്ട് ജപ്പാനീസ് ഭാഷ ഞാൻ നോക്കി, അങ്ങനെ ഒരു വാക്കില്ല. ഇതെങ്ങനെ യമണ്ടൻ വന്നു? അവസാനം മനസ്സിലായത് ആ കപ്പലിന്റെ പേരാ M10. M10 എന്നാണ് കപ്പലിന്റെ പേര്. അത് നമ്മൾ മലയാളത്തിൽ യമണ്ടനായി. ഇപ്പൊ ആരെങ്കിലും അറിയും ഇത് M10 ആന്ന്? JCB JCB എന്ന് പറയാന്നല്ലാതെ എന്താ JCB എന്ന് ആരോട് ചോദിച്ചാൽ അറിയോ? ഞാൻ ചോദിച്ചു JCB എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ നാട്ടിലൊരു സ്കൂൾ, ഒരു കുട്ടി പറഞ്ഞു ജോറായിട്ട് കോരലും ബാരലും. JCB barrel, ബാരലിന് ഞങ്ങളുടെ നാട്ടിൽ ബാരലെന്ന് പറയും. ജോസഫ് സിറിൽ ബംഫേർഡ് എന്ന് പറയുന്ന ആള്, ആ പേരിന്റെ ആദ്യത്തെ അക്ഷരങ്ങളാണ് JCB എന്ന് അറിയുന്നത്. അങ്ങനെ എത്ര വാക്കുകൾ, എത്ര വാക്കുകൾ അങ്ങനെ ഒത്തുചേർന്നിട്ട് വർത്തമാനം പറയുന്ന പൊതു ഇടങ്ങൾ കുറവാണ്. അവിടെയാണ് ഗ്രാമികയുടെ പ്രസക്തി, പ്രതിമാസ സംവാദത്തിന്റെ പ്രസക്തി അവിടെയാണ്. ഒത്തുചേർന്നിട്ട് തർക്കങ്ങൾ പറയണം. ഓനെന്തോ വിചാരിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലുള്ള തർക്കം പറയാതിരുന്നാൽ എന്താണ്, അത് തിരുത്തപ്പെടാതെ കിടക്കുമല്ലോ. ധൈര്യത്തിൽ എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ കഴിയണം, എൻ്റെ അറിവ് കേടും പറയാൻ കഴിയണം. ഇപ്പൊ നാട്ടില് വിവരമില്ലായ്മ പറയല്ലടാ എന്നല്ല, വിവരമില്ലായ്മ പറയാതെ എങ്ങനെ തിരുത്തപ്പെടും? അവനുള്ളതെല്ലാം തുറന്ന് പറയട്ടെ. തെറ്റാണ്, തെറ്റാണെങ്കിലും തെറ്റ് പറയണം, എന്നാലേ തിരുത്താൻ പറ്റൂ. അല്ലാതെ ഞാനൊന്നും മിണ്ടിയിട്ടില്ലേ മറ്റൊരാൾക്ക് മനസ്സിലാവൂ എൻ്റെ ഉള്ളിൽ ഈ തെറ്റുണ്ടെന്ന്? അതുകൊണ്ട് തുറന്ന സംസാരമുണ്ടാവണം. തെറ്റുകൾ പറയുകയും ആ തെറ്റുകൾ തിരുത്തുവാനുള്ള വിശാല മനസ്കതയുണ്ടാവുകയും ചെയ്യണം. ഹൃദയവിശാലതയുണ്ടാവണം. ഓപ്പൺ ഹേർട്ട്, സ്മൈൽ, പുഞ്ചിരിച്ചുകൊണ്ട് പുഞ്ചിരിക്കാൻ അറിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനല്ലേ. എൻ്റെ നാട്ടിൽ ഒരു സ്കൂളിൽ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ സംഗമം വെച്ചു, അപ്പൂപ്പൻ അമ്മൂമ്മ സംഗമം. അതിൽ അധ്യക്ഷ പ്രസംഗം നടത്തുന്ന ടീച്ചർ പ്രസംഗിക്കുകയാണ്, വയോജനങ്ങളെ സ്നേഹിക്കണം, സഹായിക്കണം. ആ കൂട്ടത്തിൽ ടീച്ചർ ഒരു ഉദാഹരണം പറഞ്ഞു, ക്ലീഷേ ഉദാഹരണമില്ലേ, പഴുത്ത പ്ലാവിലെ വീഴുമ്പോൾ പച്ചപ്ലാവിലെ ചിരിക്കും. പക്ഷേ ഈ പച്ചപ്ലാവിലെ ഒരു കാലം ഇതുപോലെ പഴുത്ത് വീഴുമെന്നോർത്തിട്ട് ചിരിക്കരുത് കേട്ടോ കുട്ടികളാന്ന് പറഞ്ഞു. ഒരു പയ്യനൊരു സംശയം, ടീച്ചറെ പഴുത്ത പ്ലാവിലെ വീഴുമ്പോൾ പച്ചപ്ലാവിലെ ചിരിക്കാതിരുന്നാൽ പഴുക്കാണ്ട് പോവും? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ നല്ലത്. ചിരിക്കുക, ചിരിക്കാനറിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാ. പക്ഷിമൃഗാദികൾക്കൊന്നും ചിരിക്കാനറിയില്ല. പുഞ്ചിരിക്കുക, പൊട്ടിച്ചിരി വേണ്ട. ബാലൻ കെ നായരും ജോസ് പ്രകാശും ചിരിച്ചോട്ടെ. നമുക്ക് പുഞ്ചിരിക്കാൻ പറ്റണ്ടേ? സ്മൈൽ വേണം, ഹൃദയം തുറന്ന് വർത്തമാനം പറയണം, ഓപ്പൺ ഹേർട്ട് വേണം.